പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണിക്കുന്ന രണ്ട് കുഞ്ഞൻ കുഞ്ഞന്മാരെയാണ്. രണ്ട് കുഞ്ഞന്മാർ, രണ്ട് കുഞ്ഞൻ മൂർഖന്മാരെയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഒരാൾ ഇര തേടി വന്നതും മറ്റേ ആൾ ഇര പിടിച്ചയാളുമാണ്. കുഞ്ഞ് നായതുകൊണ്ട് അവനെ ചെറിയ നമ്മുടെ നെറ്റിനിട കൂടെ അകത്ത് കയറി അകത്ത് കയറിയിട്ട് ഇര തിന്നു കഴിഞ്ഞപ്പോഴത്തേനൊരു പുറത്തിറങ്ങാൻ മേലാതായിപ്പോയി. അവനെ അങ്ങനെ അകത്ത് വിട്ടുപോയി. അപ്പോൾ രണ്ട് മൂന്ന് പക്ഷികളെ അവൻ നമ്മുടെ ലൈവ് ബേർഡ്സിനെയാണ് അടിച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് പക്ഷികളെയാണ് അടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അതൊന്ന് കാണാം. പിന്നെ ഒരെണ്ണം ഉള്ളത് ഒരു വർക്ക് ഏരിയ കയറിയതാണ്. ഒരു വീടിൻ്റെ വർക്ക് ഏരിയയിൽ കയറിയതാണ്. അവർ എന്നാന്നറിയത്തില്ല, അവർ വിളി നമ്മളെ വിളിച്ചു. നമ്മൾ ചെന്നു നോക്കിയപ്പോഴത്തേന് ആദ്യം നമ്മൾ വിചാരിച്ചു ചേരയാന്ന്. പിന്നെ നോക്കിയപ്പോഴത്തേനാണ് പത്തി വിടർത്തി കാണിച്ചത്. അപ്പം ആദ്യത്തെ ലക്ഷണം വെച്ചാൽ അവരവിടെ മണ്ണെണ്ണയില ഒഴിച്ച് ആ പടം വൃത്തികേടാക്കി വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് അവർ മയങ്ങിയിരിക്കുമായിരുന്നു. മണ്ണെണ്ണ വട്ടത്തിലെല്ലാം ഒഴിച്ച് വെച്ചിരുന്നുകൊണ്ടേ ഇവർക്കങ്ങ് കയറാനും പേടി. ഒരു ചെറിയ വർക്ക് ഏരിയയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ അവനെ കൂടെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. രണ്ട് കുഞ്ഞന്മാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അത് ചിലപ്പോൾ തീറ്റയുടെ അഭാവത്തിൽ അവർ ചെറുതായിരിക്കുന്നതായിരിക്കാം, പ്രായം കാണുമായിരിക്കും. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ തന്നെയായിരിക്കാം, ചെറുത് തന്നെയായിരിക്കാം. ഇതിന് വലിയ വളർച്ച കാണുന്നില്ല. സാധ്യത മിക്കവാറും തീറ്റ ലഭിക്കാത്തതിൻ്റെ തീറ്റ ലഭ്യതയുടെ അനുസരിച്ചിൻ്റെ വളർച്ചയ്ക്ക് വ്യത്യാസമുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം മിക്കവാറും തീറ്റയുടെ കുറവുകൊണ്ടുള്ള വളർച്ചക്കേടാണെന്നാണ് തോന്നുന്നത്. ഇനി അറിഞ്ഞുകൂടാ. വർക്ക് ഏരിയയിൽ നിന്ന് എടുത്ത സാധനം അവനെ അവിടെ മുഴുവൻ പള്ളയും കാടുമൊക്കെയാണ്. അതുകൊണ്ട് ഇനി കുഞ്ഞ് കയറി വന്നാണോ എന്നറിയത്തില്ല. പക്ഷെ കുഞ്ഞാണേലും ഈ പത്തി അധികം വിടർത്തി അവൻ കാണിച്ചില്ല. മണ്ണെണ്ണ വീണതുകൊണ്ട് പുള്ളി ആകപ്പാടെ ഇങ്ങനെ മയങ്ങിയിരിക്കുകയാണ്. കാരണം അവർ പ്രതിരോധിക്കുന്ന സാധനമാണല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ മണ്ണെണ്ണയൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഇവരുടെ ദേഹത്തൊന്നും ഒഴിച്ചേക്കില്ല. ശരീരത്തെ ഒഴിച്ചാൽ നമ്മുടെ ദേഹം പൊള്ളുന്ന പോലെയാണ്, മനുഷ്യൻ്റെ ശരീരം പൊള്ളുന്ന പോലെയാണ് ഇവരുടെ ദേഹത്ത് മണ്ണെണ്ണയൊക്കെ വീണ് കഴിഞ്ഞാൽ. നമ്മുടെ ദേഹത്ത് തീ പിടിച്ചിട്ട് പൊള്ളുന്ന സെയിം എഫക്റ്റാണ് അത്. അതുങ്ങളെ നരകിപ്പിച്ച് കൊല്ലുന്നതിന് തുല്യമാണ്. അതിലും ഭേദം തല്ലി കൊല്ലുകയാണ് കൊല്ല കൊല്ലാനാണെങ്കിൽ. കഴിവതും കൊല്ലാതിരിക്കുക, നമ്മളെ വിളിക്കുക, ഞങ്ങളൊക്കെ വന്ന് റെസ്ക്യൂ ചെയ്തോളാം. ഏതൊക്കെയാലും നമുക്ക് ആ കുഞ്ഞന്മാരുടെ അടുത്തേക്കൊന്ന് പോകാം. രണ്ട് കുഞ്ഞന്മാരെ ഒന്ന് കാണാം. കാരണം വളരെ പെട്ടെന്ന് എടുത്തുകൊണ്ട് വീഡിയോ വളരെ ചെറുതാണെന്ന് എനിക്ക് തോന്നണേ. ഇത് ചാമക്കല കുറുമുള്ളൂർ പള്ളിയുടെ പുറവശത്തായിട്ടുള്ള കുമാരമംഗലം വീട്ടിലെ ഒരു അച്ചായനും അമ്മച്ചി മാത്രമേ ഉള്ളൂ അവിടെ. അവർക്കൊരു കിളിക്കൂടുണ്ട്. അഞ്ചെട്ട് ചെറിയ ലവ് ബേഡ്സ് ഉണ്ട്. അവരെ അടിക്കാനായിട്ടാണ് ഇവൻ കയറിയത്. നേരെ ഗ്രില്ലിൻ്റെ ഇടവഴി എങ്ങാണ്ട് കയറിയതാണ്. ഒരു കുഞ്ഞു സാധനമാണ്.
അവൻ കയറി രണ്ട് കിളികളെ അവൻ അടിച്ചു. രണ്ട് കിളികളെ അവൻ്റെ വയറ്റിലെ മുട്ട പോലെ വീർത്തിരിപ്പുണ്ട്. ചെറിയ സാധനം ഉണ്ട്, അവനെ നമുക്ക് അതിനകത്തുനിന്ന് പൊക്കിയെടുക്കാൻ പാടാണ്. കാരണം അവൻ വളഞ്ഞു കൂടിയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അവനെ നമ്മൾ പതുക്കെ പൊക്കിയെടുക്കുകയാണ്. തോണ്ടിയെടുക്കാൻ ഭയങ്കര പാടാന്നേ. അകത്തുനിന്ന് തീരെ ചെറിയ സാധനമായിട്ട്, എൻ്റെ കുഞ്ഞു സാധനമാണ്. അവൻ്റെ വയറ്റിൽ നോക്കിയാൽ കാണാം രണ്ട് ഉണ്ട പോലെ രണ്ട് സാധനം, രണ്ട് കിളികളാണ് അവൻ്റെ വയറ്റിലുള്ളത്. എന്നാണെങ്കിലും അവനെ കൊണ്ടുവച്ച് കൂട് കാണിച്ചപ്പോഴേ അവൻ ചാടി കൂട്ടി കയറി കേട്ടോ. സാധാരണ അവന്മാർ നമ്മൾ ഈ തീറ്റയൊക്കെ ഉണ്ടെങ്കിൽ വയറ്റിലുണ്ടെങ്കിൽ അവന്മാർ വൊമിറ്റ് ചെയ്ത് കളയും. വൊമിറ്റ് ചെയ്ത് കളഞ്ഞ ശേഷമാണ് സാധാരണ കൂട്ടി കയറാറ്. കാരണം അവന്മാർ രക്ഷപ്പെടാൻ വേണ്ടിയാണ് വൊമിറ്റ് ചെയ്യുന്നത്. കാരണം തീറ്റ തിന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഓടി പോകാനായിട്ട് ബുദ്ധിമുട്ടാണല്ലോ ഈ വീർത്ത വയറുമായിട്ട്. അതുകൊണ്ട് അവന്മാർ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ എന്തായാലും ഇവൻ വൊമിറ്റ് ചെയ്യാതെ കൂട്ടി കയറി. Okay, thank you. ഇതുപോലെ നിങ്ങൾക്ക് ഉപദ്രവകരമായി കാണുന്ന പാമ്പുകളെ റെസ്ക്യൂ ചെയ്യാനായിട്ട് സർപ്പ വോളണ്ടിയർമാരെ വിളിക്കുക, അല്ലെങ്കിൽ സർപ്പ ആപ്പിലൂടെ വിളി വിളിക്കാം, അല്ലെങ്കിൽ സർപ്പയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഓഫീസിലാണ് ഇതിൻ്റെ സെല്ല് വർക്ക് ചെയ്യുന്നത്. അവിടെ കോർഡിനേറ്ററും ഉണ്ട്, അവരുടെ നമ്പറുണ്ട്. അവരെ വിളിച്ചാൽ ഞങ്ങളെപ്പോലെയുള്ളവർ വന്ന് ഇവയെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകും. ഒരു പരിക്കും ഏൽപ്പിക്കാതെ കൊണ്ടുപോകുന്നതായിരിക്കും. ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്ന് നമ്മുടെ ചാത്തൻകുന്നിൽ ചാത്തൻകുന്ന ഭാഗത്തായിട്ടൊരു വീട്ടിൻ്റെ വർക്ക് ഏരിയയിൽ ഒരു പാമ്പ് കയറിയിരിക്കുന്നു എന്നും പറഞ്ഞ് വിളിച്ചു വന്നിട്ടുണ്ട്. അവരെല്ലാം പേടിച്ചേരണ്ടിരിക്കുകയാണ്. ഒന്ന് പോയി നോക്കാം. ഓക്കെ. ആ സുഹൃത്തുക്കളെ, ഇതൊരു ചെറിയ വർക്ക് ഏരിയയാണ്. അവർ അടുക്കളയുടെ ഭാഗത്താണ്. അവർ അപ്പുറത്തുനിന്നും പൂട്ടി ഇപ്പുറത്തുനിന്നും പൂട്ടി ഇട്ടിരിക്കുകയാണ്. നമുക്ക് നിൽക്കാൻ തന്നെയുള്ള കഷ്ടയിടയേ ഉള്ളൂ. അപ്പം അതിനകത്ത് കുറേ ചകിരിയും കണാകുണായൊക്കെയായിട്ട് വിറകും അതും ഇതൊക്കെ കിടപ്പുണ്ട്. അതിനിടയിലോട്ടാണ് ഇവൻ കയറിപ്പോയത്. കയറിപ്പോകുന്നത് ഇവർ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. കണ്ടാവനെ ചേരപ്പോലെ ഇരിക്കും. കണ്ടാലൊരു ചേരയുടെ ലുക്കാണ് കക്ഷിയെ കണ്ടു കഴിഞ്ഞാൽ. കാരണം ചേരയ്ക്കും ഇവന് സാദൃശ്യമുള്ളതുകൊണ്ട് നമുക്ക് ആദ്യം സംശയം തോന്നി. കാരണം സാറിന് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവൻ പത്തി വിടർത്തേണ്ടതാണ്. പത്തി ഏതൊക്കെയും വിടർത്തിയില്ല. അതുകൊണ്ട് പിന്നെ സംശയമായിരുന്നു. കളറും ഇച്ചിരി കറുത്തവനായിരുന്നു. സാധാരണ കാണുന്ന മൂർഖൻ്റെ കളറല്ലായിരുന്നു.
ചുറ്റുപാട് മുഴുവൻ അവർ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് പെരയ്ക്കകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി മണ്ണെണ്ണയെല്ലാം ഒഴിച്ച് സംഗതി പുള്ളി ആകെപ്പാടെ മയങ്ങിയിരിക്കുകയാണ്. ദേഹത്തെന്തായാലും വീണിട്ടില്ല. ചുറ്റുപാടുള്ള മണ്ണെണ്ണയുടെ മണമെല്ലാം അടിച്ച് പുള്ളി ആകപ്പാടെ ഒരു പരുവത്തിലിരിക്കുമായിരുന്നു. ഒരു കുഞ്ഞു സാധനമാണ്. തീറ്റ തേടി വന്നാന്ന് തോന്നുന്നു. അതിൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ ഇഷ്ടംപോലെ പള്ളയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പള്ളയ്ക്കകത്ത് കൂടെയൊക്കെ കയറി വന്നതായിരിക്കാം. കുഞ്ഞാണോ അത് തീറ്റ കിട്ടാഞ്ഞിട്ട് കുഞ്ഞായിട്ടിരിക്കുന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും ആൾ ചെറുതാണ്. കൂടി ഞാൻ പുറത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം പുള്ളിനായിട്ട് പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്നപ്പോഴാണ് ശരിക്കും പത്തി വിടർത്തി കാണിച്ചത് കേട്ടോ. അവനും വലിയ ബഹളം കൂട്ടാതെ കൂട്ടിലോട്ട് കയറി. അങ്ങനെ അതുകൊണ്ട് തീരെ ചെറിയ സാധനമാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഉപദ്രവകരമായി കാണുന്ന കണ്ടെത്തുന്ന പാമ്പുകളെ രക്ഷപ്പെടുത്താനായിട്ട് സർപ്പ snake റെസ്ക്യൂർമാരെ വിളിക്കുക, അല്ലെങ്കിൽ സർപ്പ ഓഫീസുമായി ബന്ധപ്പെടുക. കേരളത്തിലെല്ലായിടത്തും സർപ്പയ്ക്ക് റെസ്ക്യൂർമാരുണ്ട്. അവർ വന്ന് ഇവയെല്ലാം രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയിക്കോളും. നിങ്ങൾക്കും അതൊരു വലിയ ഉപകാരമല്ലേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടണും കൂടി അമർത്തുക. നിങ്ങളുടെ ലൈക്ക് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും കാണുന്നവരൊക്കെ ദയവായി ഒന്ന് ലൈക്ക് ചെയ്ത് വിടുക. നമ്മുടെ മറ്റു രണ്ട് snake rescue വീഡിയോകളാണ് ഈ മുകളിൽ കാണുന്നത്. ഇതിൽ ഏതിലെങ്കിലും ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓരോന്ന് കാണാവുന്നതാണ്. ഓക്കെ.